ഞങ്ങളെ MLA PV അൻവറിന്റെ വീട്ടിൽ, ഒതായിലെ വീട്ടിൽ ഇന്ന് വൈകുന്നേരം നടന്നൊരു സംഭവമാണ് കേട്ടത്. അപ്പോൾ MLA കൊണ്ടോട്ടിയിൽ വെച്ച പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതേ ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങും. അപ്പോൾ ദേ ഇവിടെ മീഡിയാസിന്റെ വണ്ടികൾ ഒരുപാടുണ്ട്. വീട്ടിൽ നിന്ന് കുറേ വണ്ടി വരുന്നുണ്ട്. MLA ഇപ്പം പുറത്തിറങ്ങും കേട്ടോ.
ഏതാ?
ഇവിടെ ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്.
ജനൊക്കെ ഉണ്ട്.
ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം.
വണ്ടി കാര്യം.
ഇതാണ് നമ്മൾ ആ മുതൽ പറഞ്ഞ ഗേറ്റ് കേട്ടോ.
ആളിതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
എടവണ്ണ പഞ്ചായത്തിൽ അടക്കാത്തൊരു ഗേറ്റ് ഉണ്ടെങ്കിൽ ഈ ഗേറ്റാന്ന് പറഞ്ഞത്.
അതിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പം ആളിപ്പോൾ വരും കേട്ടോ. ഈ മീഡിയേന്റെ വണ്ടികൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആളിപ്പോൾ ഏകദേശം ഇപ്പോൾ പുറത്തിറങ്ങാൻ മതിയാവും.
ന്യൂസ് കേരള.
ഒന്നെങ്കിൽ ഈ ഗേറ്റിലൂടെ, അല്ലെങ്കിൽ ബാക്കിലൊരു ഗേറ്റ് ഉണ്ട്, അതിലൂടെ വരും. അതാ ബാക്കിലെ ഗേറ്റിലൂടെ വരുന്നത്.
ഇതിലില്ലട്ടോ, ഇറങ്ങി അതിലിറങ്ങി.
അപ്പം വരുന്ന അടുത്ത വെടിക്കെട്ട് പൊട്ടിക്കാൻ വരുന്നുണ്ട് മുതൽ.
ഓനല്ലല്ലോ.
വരുന്നത് വരുന്നത് ഏതാണ് പോക്ക് നോക്കിയാ. അപ്പൊ നമ്മളെ MLA ഒതായിത്തെ വീടിന്റെ മുന്നിൽ ഇതേ 5 രൂപക്ക് നല്ല പരിപ്പുവട, ഉള്ളിവട, അങ്ങനത്തെ 5 രൂപക്ക് ചായയും കടിയും കിട്ടുന്ന ഒരു കട ഉണ്ട് കേട്ടോ. നമ്മളിതാണ് ഒരു സംഭവം നടക്കേണ്ടത് പറഞ്ഞത്. ഇവിടെ 5 രൂപയ്ക്ക് കടിയും ചായയും കിട്ടും. വേണ്ടിയവർ വരാം. അതാ ആ കാണുന്നതാണ് നമ്മളെ ബോസിന്റെ പുലിക്കുട്ടിന്റെ വീട്. ആ വീടിന്റെ നേരെ മുൻവശത്തായിട്ട് വരും. ഇവിടെ നല്ല ചൂടുള്ള പരിപ്പടിയും ചായയും കിട്ടും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. കണ്ടോളി മക്കളെ, പരിപ്പ് വട കണ്ടോളി.